ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് മുതലേ വീഡിയോ ഒക്കെ ഡെയിലി വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഉം, കുറച്ച് ദിവസം വീഡിയോ ഇടാൻ പറ്റാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ആണ്ടായിരുന്നു കേട്ടോ. പത്താമത്തെ വർഷം ആയിരുന്നു അച്ഛൻ, എന്താ അച്ഛൻ്റെ ആണ്ടായിരുന്നു. അപ്പം അത് ശനിയാഴ്ച ആയിരുന്നു കേട്ടോ. അപ്പം അതിന് വെള്ളിയാഴ്ച തന്നെ എല്ലാവരും വൈകുന്നേരം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിമാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഉം, പിന്നെ അവരൊക്കെ പോയത് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച വൈകുന്നേരമാണ് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നത്. ഉം, അപ്പോൾ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചിയുടെ കുട്ടികൾ രണ്ടാളും ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം അവർ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉം, അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണിപ്പം വീഡിയോ ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് പറ്റി കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഉം, ഒരു രണ്ട് ദിവസമൊക്കെ എല്ലാവരും വീട്ടിൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അതിന് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു eveningvlogആണ്. അപ്പം അതാണ് ഞാൻ വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം ചക്ക വീട്ടിൻ്റെ മുറ്റത്ത് ആ പ്ലാവിൽ ചോട്ടിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ ഒരു ചക്ക, ഞാനിങ്ങനെ വീഡിയോസിൽ ഇങ്ങനെ കാണിക്കാറുണ്ട്. അപ്പം അത് ആദ്യമായിട്ട് ആ ഒരു പ്ലാവിൽ ഉണ്ടായതാണ് കേട്ടോ. ഈ വർഷത്തെ ആദ്യമായിട്ട് ഉണ്ടായിട്ടുള്ള ചക്ക അത് മൂത്തിട്ടുണ്ടായിരുന്നു. അത് ഏഹ്, അത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തലേ ദിവസം ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അന്ന് കറി വെക്കാനൊന്നും പറ്റിയില്ല, ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ അത് ഈ ഒരു വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. ചായയും ചക്കക്കൂട്ടാനും ഒരു ആ, നല്ല കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് എന്താ ചക്കയൊക്കെ ഒന്ന് നേരാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചായ ആദ്യം ഉണ്ടാക്കിയിട്ട് അതിന് വേണ്ടി നിൽക്കാമെന്ന് കരുതി. അപ്പോൾ ചായ ആ, വെള്ളമൊക്കെ ഒന്ന് തിളച്ചപ്പം അതിൽ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പാൽ ചായയാണ് കേട്ടോ. അപ്പം ഞാൻ ചക്കക്കൂട്ടാനിക്ക് കട്ടൻ ചായയാണ് ഉണ്ടാക്കണത്. ഇത് പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. ആം, എന്താ കുട്ടികൾ വന്ന സ്കൂൾ വിട്ട് വന്ന ആ ഒരു ടൈമിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചക്ക ആ, നേരാക്കി വെ- വെക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഉം. അങ്ങനെ ചായയിലൊക്കെ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കട്ടെ. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം. എന്നിട്ട് വേണം ചക്കയൊക്കെ ഒന്ന് നേരാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. ഇവിടെ പിന്നെ അധികമായിട്ടും കട്ടൻ ചായയൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. ആ, പാൽ ചായ തന്നെയാണ് ഇവിടെ അധികം ഉണ്ടാക്കാറുള്ളത്. കുട്ടികൾക്കും പിന്നെ അതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാണ് ആദ്യം ഞാൻ ഇത് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അവർക്ക് ചായ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് വേണം പിന്നെ ആ, ബാക്കിയുള്ള ഈവനിങ്ങിലത്തെ കുറേ പരിപാടികൾക്കൊക്കെ കിടക്കാൻ.
ചക്ക എന്താ തലേ ദിവസം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അന്ന് എന്താ കറി വെക്കാനും ഇതിനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്നാണ് അത് എടുത്തത് കേട്ടോ. ചക്കക്കൂട്ടാന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ചായക്ക് ചായയും ചക്കക്കൂട്ടാനും എന്താ കഴിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കണേക്കാളും കൂടുതൽ ചക്കക്കൂട്ടാൻ വെറുതെ കഴിക്കില്ലേ, അതും അങ്ങനെയാണ് ഇഷ്ടം. പിന്നെ കട്ടൻ ചായയുടെ കൂടെ വേറൊരു ടേസ്റ്റാണ് ചക്കക്കൂട്ടാനും കട്ടൻ ചായയും എന്താ വേറൊരു നല്ല നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം വൈകുന്നേര സമയമായതുകൊണ്ട് പിന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ടൊന്നും നേരാക്കണില്ല കേട്ടോ. അടുക്കളയിൽ ഒരു ചാക്കൊക്കെ വിരിച്ചിട്ട് അവിടെ തന്നെയാണ് എന്താ അതിൻ്റെ മടലും എല്ലാം ഒക്കെ കളഞ്ഞ് ശരിയാക്കി എടുത്തത് കേട്ടോ. പുറത്തേക്ക് ഈ ഒരു സമയത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കൊതുക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരമായാൽ കൊതുകുണ്ട്. അപ്പോൾ പിന്നെ അത് കാരണം ഞാൻ അകത്ത് നിന്നിട്ട് തന്നെയാണ് എന്താ അതിൻ്റെ ചുളയൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ടാകുന്നത് കേട്ടോ. ഈ ഒരു ചക്ക പകുതിയിലേറെ എന്താ കഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചക്ക എന്താ കുറച്ചും കൂടെ മൂപ്പെത്താനായിട്ടുണ്ട്. എന്നാൽ കറി വെക്കാനൊക്കെ കൂട്ടാൻ വെക്കാനൊക്കെ പാകത്തിന് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പകുതിയിലേറെ കുട്ടികളും ഞാനും എല്ലാവരും കഴിച്ചിട്ട് എന്താ പകുതിയിലേറെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്ന് എല്ലാം എന്താ അരിഞ്ഞെടുത്തിട്ട് എന്താ കുക്കറിക്കാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളുത്തുള്ളി എന്താ കുരുമുളക് പൊടി കുരുമുളക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടി ഏട്ടനോട് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും എല്ലാം കൂട്ടിയിട്ട് അതും കൊടുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചക്ക എന്ന് പറയുന്നത് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് പാകത്തിന് വെള്ളമൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അത് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരവി എടുത്തു. പിന്നെ അതിലേക്ക് ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുക്കറിലാണ് കേട്ടോ വെച്ചത്. ആ അപ്പോൾ അത്രയേ ഉള്ളൂ വെക്കാൻ. എന്താ അതിൽ വെച്ചാൽ പിന്നെ പാകത്തിനാവും, അത്രയേ ഉള്ളൂ കേട്ടോ. ചക്ക നേരാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ചല്ലേ ഉള്ളൂ ഉണ്ടാകുന്നത്. അപ്പോൾ അതങ്ങനെ ആയിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വേഗം വെന്ത് കുഴയുന്ന ഒരു ചക്കയൊക്കെ ചക്കയാണ് കേട്ടോ. അപ്പോൾ അതായിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്നും കൂടി എന്താ ചൂടാക്കണം. പിന്നെ ഒന്ന് വറവിട്ടെടുക്കുകയും വേണം. അപ്പോൾ അത് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇപ്പോൾ കുറച്ച് കട്ടൻ ചായയും കൂടി വെക്കണം കേട്ടോ. അപ്പോൾ ചക്ക നേരാക്കി തന്നത് ഏട്ടനും ഏട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും ഏട്ടനുമാണ് കേട്ടോ. ഏട്ടൻ വൈകുന്നേരം കുട്ടികളെയും കൊണ്ട് വന്നതാണ്. ഏട്ടനും പണിയില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കോലായിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ ചക്കയൊക്കെ നേരാക്കാൻ വേണ്ടിയിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയാൻ വേണ്ടിയിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ കൊലായിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചക്ക റെഡിയായി കഴിഞ്ഞിട്ട് കറി ആയി കഴിഞ്ഞിട്ട് കട്ടൻ ചായയും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചായ കുടിക്കണം. പിന്നെ ബാക്കിയുള്ള വൈകുന്നേരത്തെ പരിപാടികളും മുറ്റം അടിച്ചു വാരണം, അകം അടിച്ചു വാരണം, കൊലായ ഒന്ന് തുടച്ചിടണം, അത്രയൊക്കെ അങ്ങനെയുള്ള പരിപാടികൾ കേട്ടോ. വേറെ കറി ഉപ്പേരി അതിന് അതൊന്നും വെക്കണില്ല. അങ്ങനെ ഇതാ അരപ്പൊക്കെ ചേർത്തിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് വറവിട്ടെടുത്താൽ മാത്രം മതി. ചക്കക്കൂട്ടാൻ അനുമോൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പൊന്നൂന് എന്താ വലിയ കുഴപ്പമില്ല, കഴിക്കും. അനുമോൾക്കാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഇനി ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് സമയം കോലായിൽ ഞാനും അങ്ങനെ ഇരുന്നിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ചക്കയൊക്കെ നേരാക്കാൻ എല്ലാത്തിനും നിന്നത്. അപ്പോൾ പിന്നെ കുറച്ച് സമയം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം മുറ്റം ഇനിയിപ്പം എന്താ വഴുകി അടിച്ചു വാരണ്ടല്ലോ. അപ്പം ഞാൻ ചക്ക കൂട്ടാനായി കഴിഞ്ഞിട്ട് വേഗം മുറ്റം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അത് ഒക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ചായ കുടിക്കണമെന്ന് കരുതി. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ ബാക്കിയുള്ള പണികൾ തുടങ്ങിയാൽ മതിയല്ലോ. അല്ലെ പിന്നെ വഴുകി കഴിഞ്ഞിട്ട് മുറ്റം എന്താ അടിക്കണ്ടല്ലോ. കുറച്ച് വൈകിയത് കാരണം ആറു മണിയൊക്കെ ആ ഒരു സമയമായി കഴിഞ്ഞാൽ പിന്നെ മുറ്റടിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ നമ്മുടെ പൂച്ചക്കൂട്ടന്മാർ പുറത്ത് നല്ല കളിയിലാണ് കേട്ടോ. അവർ എന്താ മുറ്റത്ത് അങ്ങനെ എന്താ മരത്തിൽ കയറിയിട്ടും അങ്ങനെയൊക്കെ കളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അവർ മുറ്റത്ത് ഉണ്ട്, പിന്നെ കുട്ടികളൊക്കെ പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. കമൻറ്റ് അറിയിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം എന്താ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. കുട്ടികളതാ പുറത്ത് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ട്. പൊന്നുൻ്റെയും വാവയുടെയും കയ്യിൽ ചൂണ്ടയാണ് കേട്ടോ. അവർ കനാലിലേക്ക് ചൂണ്ടയിടാനൊക്കെ പോകാറുണ്ട് കേട്ടോ. കനാലിൽ എന്ന് പറയുന്ന അതിൽ ഉള്ള ആ ഒരു വെള്ളത്തിൽ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പിടിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ചൂണ്ടയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പോയി ചൂണ്ടയിട്ടൊക്കെ വരും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചൂണ്ടയാണ് അവർ രണ്ടാളുടെയും കയ്യിൽ കേട്ടോ. അനുമോൾ അത് കൂടെ ഇത് കൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാ മുറ്റം പുറത്ത് മാത്രമേ, മുറ്റം കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ അടിച്ചു വാരിയത്. ഞാൻ നാല് വാറ നാല് ഭാഗമൊന്നും അടിച്ചു വാരിയിട്ടില്ല.
ആ ഉമ്മറ ഭാഗം മാത്രം ഒന്ന് അടിച്ചു വാരിയിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു, അടിച്ചു വാരിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് അകത്തേക്ക് കയറി. എന്നിട്ട് പിന്നെ എന്താ ചക്കക്കൂട്ടാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായ ആക്കി അങ്ങനെ ചായയൊക്കെ കുടിച്ചു ഞാനും ഏട്ടനും. അനുമോള് മാത്രമാണ് കേട്ടോ അപ്പം കഴിച്ചത്, പൊന്നും അപ്പമൊന്നും കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ എന്താ കുറച്ച് അല്ല ഒരു തണ്ണിമത്തൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. അപ്പം അത് അനുമോൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേഗം കഴിച്ചു തീർക്കണം എന്നുള്ളൊരു ഇതാണ് കേട്ടോ. തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം അവളെന്തോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം അതിൽ കണ്ടതാണ് കേട്ടോ. അങ്ങനെ അത് എടുത്തുകൊണ്ട് വന്നിട്ട് ഏട്ടൻ മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തണ്ണിമത്തന് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ചില തണ്ണിമത്തന് എന്താ അധികം മധുരമൊന്നും ഇല്ലാത്തൊരു ചെറിയൊരു എന്താ പുളി പോലെയൊക്കെ തോന്നില്ലേ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അതൊക്കെ എടുത്ത്, അവൾക്കല്ല ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. പിന്നെ എന്താ ഇത് ആ ഒരു ബോളിൽ കണ്ടത് ആമ്പലാണ് കേട്ടോ. അത് കനാലിൽ നിന്ന് കുട്ടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ എന്താ അത് ബോളിലിട്ട് വെച്ചതാണ് കേട്ടോ, അതിൽ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതങ്ങനെ വാടണമൊക്കെ ഉണ്ട് കേട്ടോ. പുറത്ത് കൊണ്ടുപോയിട്ട് ഇനി അത് എന്തിലെങ്കിലും ഇട്ട് വെക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അകത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ ആ ചക്ക നേരാക്കിയ ആ സമയത്ത് തന്നെ ചക്കക്കുരുവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിക്കോ അല്ലെങ്കിൽ കറി വെക്കാനോ ഒക്കെ എടുക്കാമല്ലോ. അപ്പോൾ അതിന് ചക്ക ചക്കക്കുരുവൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ കുറച്ച് ദിവസം എന്തായാലും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇന്നും വീഡിയോ ഒക്കെ ഇടാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. Thank.